ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു മാസമായി എന്ന് തോന്നുന്നു. ഒരു മാസത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അത് ഇതൊക്കെ ഓണത്തിന് ചെയ്ത് കൊടുത്താണ്. പക്ഷേ എനിക്ക് ആ ടൈമിൽ ഒന്നും ഇടാനുള്ള സൗകര്യവും സമയമൊന്നും കിട്ടിയില്ല. എനിവേ ഞാൻ ഇപ്പോഴാണ് ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു 8 വയസ്സുള്ളൊരു കുഞ്ഞിന് വേണ്ടി ചെയ്ത സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അതിൻ്റെ ടോപ്പ് ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യുന്നതിൻ്റെയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് ആര്യവർക്കാണ്. എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പം ആര്യവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ടും തുടങ്ങിയത്. അപ്പോൾ ഞാൻ ആര്യവർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആര്യവർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ചെയ്തേക്കുന്നത്, ഞാൻ ഡിസൈനും കാര്യങ്ങളൊന്നും വരച്ചൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. പകരം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. 2.5 ഇഞ്ച് വിട്ടിലാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അത് സ്ട്രെയിറ്റായിട്ട് ഒരു ചെറിയൊരു ബോക്സ് പോലെ തന്നെ ഇതുപോലെ മുകളിലും താഴെയായിട്ട് ഇങ്ങനെ വരച്ച് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഈ നമ്മുടെ ഒരു സമയത്ത് ട്രെൻഡായിട്ട് നിന്നൊരു ഡിസൈനുകളിൽ ഈ ഒരു ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അതാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഫസ്റ്റ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടല്ലോ, അതിൻ്റെ അകത്ത് കാണുന്നുണ്ടല്ലോ ആ ഡിസൈൻ എന്താണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിരിക്കുന്ന ആ ഒരു ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വളച്ച് പൊളച്ചു എന്ന രീതിയിൽ ഞാൻ ഇത് വരച്ച് കൊടുത്തിട്ടില്ല. പകരം സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ എൻ്റെതായ രീതിയിലങ്ങ് വളച്ച് പൊളച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചെസ്റ്റ് പോർഷനിലായിട്ട് ആ നെക്കിൻ്റെ ആ ഒരു നെക്ക് കറക്റ്റ് വരുന്നതിൻ്റെ അവിടെ നിന്ന് ഒരു 2.5 ഇഞ്ച് വിഡ്ത്തിലാണ് ഞാൻ ഈ ഒരു ഡിസൈൻ സ്ട്രെയിറ്റായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ കളർ സെറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വൈറ്റ് കളർ പേൾസ് എടുത്തിട്ടുണ്ട്. സ്കൈ ബ്ലൂ കളറിലെ പേൾസുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആര്യവർക്ക് ചെയ്യുന്നതിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്ന് എനിക്ക് തോന്നുന്നില്ല. Because ഞാനിതിനെപ്പറ്റി ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡിസൈൻ എനിക്ക് തോന്നുന്നു ആര്യവർക്കിലാണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നില്ല നോർമൽ സൂചിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന്. ഞാനത് ട്രൈ ആക്കിയിട്ടുമില്ല. അപ്പോൾ ആര്യവർക്ക് ചെയ്യാൻ അറിയാവുന്നവർക്കാണെങ്കിൽ ഈസി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. ഒരു 2 അല്ല ഒരു 3 മണിക്കൂർ കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഫസ്റ്റ് എന്തിനും ഏതിനും നമുക്ക് ക്ഷമയാണ് വേണ്ടത്. ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കാര്യവും സക്സസ് ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനിതിപ്പം ഒറ്റ ദിവസം കൊണ്ടല്ല ചെയ്തത്, ഞാൻ 2 ദിവസം കൊണ്ടാണ് ചെയ്തത്. എനിക്കിതിൻ്റെ ഇടയ്ക്കും വേറെ പരിപാടികളുള്ളത് കൊണ്ട് ഞാൻ ഇത് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നില്ല. ഇത് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 3 അല്ല 2.5 മണിക്കൂർ കൊണ്ട് തീർക്കാനുള്ളതേ ഉള്ളൂ. അത്രയും പോലും വരത്തില്ല, പെട്ടെന്ന് തീർക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഞാൻ 2 ദിവസം കൊണ്ടാണ് തീർത്തത്. എനിക്ക് ഇതിൻ്റെ ഇടയ്ക്കും കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ 2 ദിവസം കൊണ്ടാണ് തീർത്തത്.
എനിവേ ഇത് ഒറ്റ ദിവസം ഈ പറയുന്ന പോലെ ക്ഷമയോടുകൂടി ഇരുന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ളതേ ഉള്ളൂ. എനിക്കത്രയും ക്ഷമയില്ലാഞ്ഞത് കൊണ്ട് ഞാൻ 2-3 ദിവസം എടുത്തു. പിന്നെ ഇതിപ്പോൾ ഞാൻ ഹാഫ് പോർഷൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഇത് കാണിക്കുന്നത്. ആദ്യം ഞാൻ ആ ഒരു സ്റ്റാർട്ടിങ് മാത്രമായിട്ടായിരുന്നു കാണിച്ചത്. അത് കഴിഞ്ഞ് ഹാഫ് പോർഷനെങ്കിലും ചെയ്ത് തീർത്തതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഇത്രയും വീഡിയോ ഫുൾ ലെങ്തായിട്ട് എടുത്തിട്ട് അപ്പോഴത്തേ നമ്മൾ വീഡിയോയുടെ ലെങ്ത് കൂടുകയല്ലേ ചെയ്യുന്നത്. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഹാഫായിട്ട് വന്നു കഴിഞ്ഞപ്പം പിന്നെ കുറച്ചുകൂടെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഒന്ന് കാണിച്ചത്. അപ്പോൾ നമ്മുടെ ഡിസൈൻ വരുന്നത് തന്നെ ഇതാണ്. ഞാൻ ഈ പറഞ്ഞല്ലോ വളഞ്ഞു പുളഞ്ഞിരിക്കുന്ന ഡിസൈൻ ഞാൻ പറഞ്ഞല്ലോ, അതാണ് ഈ ഒരു ഡിസൈൻ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ വീഡിയോസ് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം നോക്കുക. പിന്നെ ആര്യവർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ എടുത്തിരിക്കുന്ന സെറി ത്രെഡാണ്. അതിൻ്റെ തുമ്പത്ത് ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മളെടുത്തിരിക്കുന്ന ഫ്രെയിമിൻ്റെ താഴ്വശത്ത് ഒരു കയ്യിൽ ഈ ആര്യയുടെ ത്രെഡാണ് ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടത്. മറു കയ്യിൽ തന്നെ ഇതുപോലെ നമ്മുടെ നീഡിലാണ് ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യം നീഡിൽ കൊണ്ട് താഴോട്ട് തുണിയുടെ താഴോട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ആ തുണിയിലോട്ട് തന്നെ ആ നീഡിലിൻ്റെ തുമ്പത്തായിട്ട് ചെറിയൊരു ഹുക്ക് പോലുണ്ട്. ആ ഹുക്കിലോട്ട് നമ്മൾ ആ സെറി ത്രെഡ് താഴെ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഹോൾഡ് ചെയ്തിരിക്കുന്ന സെറി ത്രെഡ് ഈ ഒരു നമ്മുടെ നീഡിലോട്ട് ഒന്ന് ആ ഹുക്കിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കൊളുത്തി കൊടുക്കുക. അതിനുശേഷം മുകളിലോട്ട് നമ്മൾ ഈ ഒരു നീഡിൽ വലിച്ചെടുക്കുമ്പോഴത്തേന് നേരെ തിരിച്ച് വേണം വലിച്ചെടുക്കാനായിട്ട്. അന്നേരം ഈ തുണിയിലൊന്നും ഉടക്കാതെ നമുക്ക് കിട്ടും. പിന്നെ ഇത് ഒരുപാട് പ്രാവശ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുത്താലേ നമുക്കിത് പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ല ആദ്യം ഫസ്റ്റ് ടൈമൊക്കെ വരുമ്പോഴത്തേന് എന്നാന്ന് പറഞ്ഞാലും ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ തുണിയിൽ ഉടക്കിയിട്ട് തുണി വലിഞ്ഞു വരും, അല്ലെങ്കിൽ ത്രെഡ് കിട്ടത്തില്ല, അല്ലെങ്കിൽ ത്രെഡ് പൊട്ടിപ്പോവും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കും. എനിക്ക് ഫസ്റ്റ് ടൈം അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ഞാൻ ഈ ഒരു ലെവലിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതിനുശേഷം നമ്മൾ മുകളിലോട്ട് എടുത്തിരിക്കുന്ന ത്രെഡ് ആദ്യമേ നമ്മുടെ തുണിയുടെ തുമ്പത്തൊന്ന് നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ആ ത്രെഡ് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ചെറിയൊരു ഒരു നമ്മുടെ ഈ ചെയിൻ സ്റ്റിച്ചിൻ്റെ ആ ഒരു ലെവലിലാണ് കിട്ടുന്നത്. അതിനെ ഒന്ന് ബാക്കിലോട്ട് എടുത്തിട്ട് വീണ്ടും താഴോട്ട് തന്നെ സൂചി കുത്തി നമ്മുടെ ആ ത്രെഡിനെ ഒന്ന് ഈ സൂചിയിലോട്ട് കൊളുത്തിയെടുത്ത് ഇതിൻ്റെ അകത്തൂടെ മുകളിലോട്ട് എടുക്കുമ്പോഴത്തേക്കും ഒരു നോട്ടും വീഴും, ബാക്ക് സ്റ്റിച്ചായിട്ടും വീഴും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ബീഡ്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് ആ ബീഡ്സ് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്തത് കുത്തുമ്പോൾ ഇതുപോലെ താഴേന്ന് മുകളിലോട്ട് നമ്മുടെ ത്രെഡിനെ പൊക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ 2 ചെയിൻ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ബീഡ്സ് കൊടുത്തു. അങ്ങനെ അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും കുറേയൊക്കെ മനസ്സിലാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എന്തിനും നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ പറ്റത്തുള്ളൂ.
പ്രത്യേകിച്ച് ആരി വർക്ക് ചെയ്യാൻ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലേ നമുക്കിതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതിലേറെ ക്ഷമയെന്ന് പറയുന്നൊരു സാധനം വേണം. പിന്നെ ആരി വർക്ക് ചെയ്യാനായിട്ടുള്ള നമ്മൾ അതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയുണ്ട്. ഞാനതൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. പകരം നമ്മുടെ എംബ്രോയ്ഡറി ഹൂപ്പുണ്ടല്ലോ, ആ ഹൂപ്പിലോട്ട് നമ്മുടെ മെറ്റീരിയൽ കൊടുത്തിട്ട് നമ്മൾ ഡ്രോയർ ഉണ്ടല്ലോ, ഡ്രോയർ പകുതി തുറന്നിട്ട് ആ ഡ്രോയറിനകത്തോട്ട് നമ്മുടെ ഈ ഹൂപ്പ് കയറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രോയർ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും, നമുക്ക് ഒരു ഫ്രെയിം, ആ ഫ്രെയിം ഹോൾഡ് ചെയ്ത് ചെയ്യാനായിട്ടുള്ളൊരു ഇത് കിട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരുപാട് പറഞ്ഞ് ഞാൻ ഏതായാലും വെറുപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.